Hello dears, welcome back to Milana Design. നമ്മുടെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് കളക്ഷൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി കളക്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വെബ്സൈറ്റ് ഉണ്ട്, WhatsApp ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കളക്ഷൻ വരുന്നത് പ്രീമിയം ആണ്. സെമി സിൽക്ക് ഫാബ്രിക്കിൽ, അതായത് raw kind of silk material ആണ്. അതിലേക്ക് വരുന്ന ത്രീ പീസ് കളക്ഷൻ ആണ്. റെഗുലർലി നമ്മൾ ചെയ്യുന്ന ഐറ്റമേ അല്ല, കാരണം ഫാബ്രിക് ഒക്കെ റേറ്റ് ഉള്ള ഒരു ഐറ്റമാണ്. എടാ, കതക് അടയ്ക്കാം അവിടെ. സൈസ് വരുന്നത് small, medium, large, XL and double XL. ഞാൻ ഓർത്ത് ഇത് കുറച്ച് റഫ് നേച്ചർ ആയിരിക്കും, അതുകൊണ്ട് ഞാൻ എക്സലാണ് ചൂസ് ചെയ്ത്, ഒന്ന് ലൂസ് ഫിറ്റ് ആയിട്ട് കിടക്കാൻ. പക്ഷെ റഫ് അല്ല, ഭയങ്കര സോഫ്റ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. നല്ല ഒതുങ്ങി കിടന്നോളും. ലാർജ് സൈസ് മതി എനിക്ക്. എക്സൽ ആയതുകൊണ്ടാണ് ലൂസ് ഫിറ്റ് ആയിട്ടിരിക്കുന്നത്. ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് ഇതിന്. നെക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പീറ്റർ പാൻ കോളറിന്റെ ഒരു ഡിഫറെൻറ്റ് വേർഷൻ ആയിട്ടുള്ളൊരു neck pattern. 3/4 sleeve, sleeve എൻഡിലേക്ക് പടി കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട്. ഈ സ്ലീവിന്റെ ഈ വർക്ക് വീഡിയോയിൽ കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. കിട്ടുന്നുണ്ടോടോ? ഇതാ ഇവിടെ ഇങ്ങനെ ചെറിയ പഫ് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ പ്രീമിയം ക്വാളിറ്റി സെമി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട. ദുപ്പട്ടയുടെ എൻഡിലേക്ക് ആ ഒരു ട്രഡീഷണൽ ലുക്ക് കിട്ടാൻ വേണ്ടി ഫോർ സ്ട്രൈപ്സ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ടസിൽസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. 47+ ഇഞ്ചിലേക്ക് ലെങ്ത് കിട്ടും. സൈഡിൽ സ്ലിറ്റഡ് മോഡൽ എന്ന് പറഞ്ഞു. പിന്നെ കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബോട്ടം ഒക്കെ നല്ല കംഫർട്ടബിൾ ലൂസ് ബോട്ടമാണ്. ആങ്കിൾ ലെങ്തിലേക്ക് കിട്ടും. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ്. വൺ സൈഡിൽ പോക്കറ്റ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഡെപ്ത് ഉള്ള പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല കളറാണ്. ബ്യൂട്ടിഫുൾ ട്രഡീഷണൽ ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ കളർ ഉണ്ടല്ലോ, ആ ഗ്രീൻ കളറാണ്. അപ്പം നിങ്ങൾ നല്ലൊരു സെറ്റ് നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഐറ്റം ഉറപ്പായിട്ടും സെലക്ട് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഞാൻ ഇത്രയും പ്രീമിയം കളക്ഷൻസ് എടുക്കാറില്ല, കാരണം കുറച്ച് റിസ്ക് ആണ്. But still the best price ആണ് 1290. ശരിക്കും MRP വരുന്നത് 1300 പ്ലസിലേക്കാണ്. അത് നിങ്ങൾക്ക് ലേബൽ കാണുമ്പോഴും അറിയാൻ പറ്റും. നമ്മുടെ പ്രോഫിറ്റ് കുറച്ചിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് ആർക്കെങ്കിലും മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത്രയും പേരും പർച്ചേസ് ചെയ്തോട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ 1290 റേറ്റിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്. വലിയ ദുപ്പട്ടയൊക്കെയാണ്, നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. അപ്പോൾ അതിന്റേതായ ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രൈസ് വരുന്നത് 1290. മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ഗ്രീൻ കളർ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണെങ്കിൽ സെക്കൻഡ് ഷെയ്ഡ് വരുന്നതും അതിമനോഹരമായ റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. ഓൾ ഓവർ ബുട്ടാസ്, നല്ല സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക് ആണ്. എനിക്കിതിന്റെ നെക്കാണ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ നെക്കൊക്കെ എന്ത് രസമാണ്. ശരിക്കും കസ്റ്റം മെയ്ഡ് നമ്മൾ പോയി ടൈലറിന്റെ അടുത്ത് പറഞ്ഞ് ചെയ്യിക്കുന്ന നെക്കും പറഞ്ഞ് ചെയ്യിക്കുന്ന ആ സ്ലീവിന്റെ ഇതുണ്ട്, ഈ ഒരു വർക്കും ഒക്കെ നമ്മൾ പറഞ്ഞ് ചെയ്യിക്കുന്നതാണ് ഇങ്ങനെ റെഡിമെയ്ഡായിട്ട് കയ്യിലോട്ട് കിട്ടുന്നത്. ബോട്ടം ഒക്കെ ആണെങ്കിൽ നല്ല സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റിലാണ് ചെയ്തേക്കുന്നത്. ചിക്കു ഷെയ്ഡാണ് ഇതിന്റെ കൂടെ എല്ലാം കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഒരു അട്രാക്റ്റീവ് പാർട്ടാണ് ഈ ദുപ്പട്ടയുടെ എൻഡ് പോർഷനിലെ ഈ സ്ട്രൈപ്സും ടസൽസും. അപ്പോൾ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാം, നല്ല പ്രീമിയം ബ്രാൻഡിന്റെ നല്ലൊരു കളക്ഷനാണ് ഈ ഒരു പ്രൈസിൽ കൊണ്ടുവന്നേക്കുന്നത്. 1290, small, medium, large, XL and double XL.
നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് അടിപൊളിയായിട്ടുള്ള ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ കളർ വരുന്നത്. സ്പെഷ്യലി സെറ്റ് ചെയ്തിരിക്കുന്ന neck pattern and sleeve pattern. നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. നല്ല സിൽവർ കളറിലുള്ള ബുട്ടാ വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല കോട്ടൺ ലൈനിങ്, അടിപൊളി ബോട്ടം, ചിക്കു ഷെയ്ഡ് ദുപ്പട്ട. ചിക്കു ഷെയ്ഡ് വരുമ്പോൾ തന്നെ നല്ലൊരു എത്നിക് വിയർ സെറ്റായി. എത്നിക് വിയർ കാറ്റഗറിയിലോട്ടായിരിക്കും കേട്ടോ ഇത് വരുന്നത്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്. ഓൾറെഡി നമ്മൾ ഡിസ്കൗണ്ടഡ് റേറ്റിലാണ് ഈ വീഡിയോ ചെയ്യുന്നതും. 1290, S to XXL. ഫൈനലായിട്ട് ഒരു ഷെയ്ഡ് കൂടെ അവൈലബിൾ ആണ്, നമ്മുടെ സ്വന്തം ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ്. ഇതൊക്കെ കാണാം നല്ല, നിങ്ങൾ നല്ല ഒരു ഫോർമൽ വിയർ, ഓഫീസ് വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓൾസോ നല്ല ചോയ്സാണിത്. കാരണം ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ബ്ലാക്ക് ഷെയ്ഡ്. എല്ലാത്തിന്റെയും കൂടെ ചിക്കു ഷെയ്ഡിലുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. Traditional kind of ethnic wear set. നല്ല ഒരു മാരേജ് ഫംഗ്ഷൻ ഒക്കെ സ്റ്റാൻഡേർഡ് ആയിട്ട് പോകാൻ പറ്റും. പ്രൈസ് വരുന്നത് ഫുള്ളി സ്റ്റിച്ചഡ് ആണ്, റെഡി ടു വിയർ ആണ്, 1290. Second catalogue വരുന്നതും പ്രീമിയം ബ്രാൻഡഡ് കളക്ഷൻ ആണ്. മൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന two piece collection. Jaipur cotton അല്ല, മൽ കോട്ടൺ ആണ്. സോ കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയലിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി ഐറ്റം. കളേഴ്സ് ഒന്നിനൊന്നിന് ബെറ്റർ ആണ് കേട്ടോ. ഈ ഒരു മോഡൽ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. മോഡലല്ല, ഈ ഒരു മെറ്റീരിയൽ നിമിഷങ്ങൾക്കുള്ളിൽ സ്റ്റോക്ക് ഔട്ട് ആയപ്പോൾ ഡിഫറെൻറ്റ് മോഡലാണ് ചെയ്തേക്കുന്നത്. റസ്റ്റ് ബേൺഡ് ഓറഞ്ച് അല്ല, റസ്റ്റ് കളറ്, നല്ലൊരു ഡാർക്ക് ഒലിവ് ഗ്രീൻ കളർ, പിന്നെ അല്ല, ഒലിവ് യെല്ലോ, ഒലിവ് ഗ്രീൻ, പിന്നെ നല്ല ഒരു പർപ്പിൾ ഷെയ്ഡ്. അന്ന് ആദ്യം തീർന്ന പർപ്പിൾ ആയിരുന്നു. പിന്നെ നമ്മുടെ സ്വന്തം റാണി പിങ്ക്. ഇത് റെഡ് കളറല്ല, റാണി പിങ്ക് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. എല്ലാ ഷെയ്ഡ്സും ഒന്നിനൊന്നിന് ബെറ്റർ ആണ്. നമുക്ക് എപ്പോഴും ആ കളേഴ്സൊക്കെ അല്ലേ എടുക്കുന്നത്? അപ്പോൾ നമുക്ക് this time റാണി ആദ്യം നോക്കാം. എല്ലാം നല്ലതാണ്. അതായത് കോട്ടന്റെ കംഫർട്ട് എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെന്റ് ആണ്. എ ലൈൻ മോഡലിലാണ് വന്നേക്കുന്നത്. High collar neck with deep V patch ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൈഡ് ആയിട്ടുള്ള നെക്ക് നമുക്ക് കിട്ടും. 3/4 ആണ് സ്ലീവ്. സ്ലീവ് എൻഡിലേക്ക് പടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സെന്ററിൽ കുറച്ച് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. മെറ്റേണിറ്റി ആയിട്ടുള്ളവർക്കും വണ്ണമുള്ളവർക്കും ഒക്കെ യൂസ് ചെയ്യാം. ടോപ്പ് ലെങ്ത് 47, 48 ആ ഒരു ലെങ്തിലേക്കാണ് വരുന്നത്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും വൺ സൈഡ് പോക്കറ്റ്സും ഡോരീസും ഒക്കെ ചെയ്തിട്ടുണ്ട്. ബോട്ടം അറൗണ്ട് 40 ഇഞ്ച് ലെങ്തിലേക്ക് ബോട്ടം കിട്ടും കേട്ടോ. പ്രീമിയം കളക്ഷൻ ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം മൽ കോട്ടൺ. അപ്പോൾ നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റ് കളക്ഷൻ ആണ്. Top and bottom same fabric quality. അത് യൂസ് ചെയ്തിരിക്കുന്നത് സിമ്പിൾ ഒരു കോട്ടൺ അല്ല, 60 ബൈ 60 കോട്ടനേക്കാൾ കൂടിയ മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് കളക്ഷൻ. അഞ്ച് കളേഴ്സോളം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു ഡീപ്പ് വി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നെക്ക് വരുന്നത് സ്ക്വയർ നെക്കാണ്, വൈഡ് ആയിട്ടുള്ള നെക്കാണ്. പിന്നെ ബാക്ക് സൈഡിലേക്ക് ഇതുണ്ട്, ഇങ്ങനെ കോളറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ബൈക്കിലൊക്കെ ട്രാവൽ ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ആ ഭാഗത്തൊന്നും ടാൻ അടിക്കാതിരിക്കാൻ ഏറ്റവും നല്ല ഹെൽപ്പാണ് ഈ ഒരു കോളർ നെക്ക് വരുന്നത്. എസ്പെഷ്യലി എറണാകുളം, തിരുവനന്തപുരത്തു നിന്നൊക്കെ ഉള്ളവരങ്ങനെ ചൂസ് ചെയ്യാറുണ്ട് കേട്ടോ നമ്മുടെ അടുത്തുനിന്ന് കോളർ നെക്ക് കുർത്തീസ് ചൂടായി കഴിഞ്ഞാൽ. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് ഇങ്ങനെ പടി കൊടുത്തിട്ടുണ്ട്.
ആ പടി വെച്ചിട്ടാണ് നമ്മളിങ്ങനെ നെക്കിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. കുറച്ച് പ്ലീറ്റ്സ് ചെയ്തിട്ടുണ്ട്. പെർഫെക്റ്റ് ഫിറ്റിംഗ് ആണ്. ലാർജ് ആണ് ഞാൻ വെയർ ചെയ്തേക്കുന്നത്. 47-48 top length, bottom 39 to 40 inches. One സൈഡിൽ പോക്കറ്റ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, നല്ല സൂപ്പർ ഔട്ട്ഫിറ്റ്. വർക്ക് വെയർ ആയിട്ട് ബെസ്റ്റ് ആണ്. പ്രൈസ് വരുന്നത് 890. ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് പിങ്ക് ഷെയ്ഡ് കേട്ടോ. കളേഴ്സ് എല്ലാം ഒന്നിനൊന്നിന് ബെറ്റർ ആയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ കോട്ടൺ അറ്റയേഴ്സ്. ഭയങ്കര കംഫർട്ടബിൾ ആണ് നമുക്ക് യൂസ് ചെയ്യാൻ. വേറെ കംപ്ലയിൻസ് ഒന്നും വരത്തുമില്ല. നല്ല ഫ്ലോറൽ പ്രിൻ്റ് ആണ് കേട്ടോ. Beautiful floral print. ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ലുക്കൊന്നും തോന്നില്ല, പക്ഷേ വെയർ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയാണ്. അതാണ് ഇപ്പോൾ എല്ലാ കുർത്തീസും വെയർ ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരുന്നത് കേട്ടോ. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡ്. ഈ ഒരു പ്രൈസിന് ഇത് 100% വർത്താണ്. നെക്സ്റ്റ് കളറുണ്ട്. ഈ കളറൊക്കെ നമ്മൾ എങ്ങനെയാണ് വേണ്ടെന്ന് വെക്കുന്നത്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി, അടിപൊളി നമ്മുടെ mul cotton 2 piece collection. Stitching perfect ആണ്. ഫിറ്റിങ്സ് നല്ല സൂപ്പർ ഫിറ്റിങ്സ് ആണ്. എപ്പോഴും സത്യം പറഞ്ഞാൽ ഇത്രയും നല്ല ഫിറ്റിങ്സ് വരാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ റെഡിമെയ്ഡ്സ് അല്ലേ കൂടുതൽ, മെഷീൻ കട്ടിങ് ആണ്. അപ്പോൾ ഫിറ്റിങ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയൊരിത് കാണും. പക്ഷേ കൊള്ളാം കേട്ടോ, അടിപൊളി ഐറ്റം. ഇന്നത്തെ രണ്ട് ഐറ്റവും സൂപ്പറാണ്. ഒലിവ് ഗ്രീൻ കളർ, പ്രൈസ് വരുന്നത് 890. നെക്സ്റ്റ് കളർ ശരിക്കും ഒരു ഒലിവ് യെല്ലോ, ഒലിവ് ഗ്രീൻ്റെ കൂടി ഒരു യെല്ലോ മിക്സ് ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. എന്നാൽ ഒരു ലൈം ഗ്രീൻ്റെ ഒരു ഷെയ്ഡ് കൂടെ വരുന്നുണ്ട്. അപ്പം ഇത്രയും മിക്സ്ചർ ഓഫ് കളേഴ്സ് ആണ് കേട്ടോ. നല്ല കളറാണ്, നല്ല കോട്ടൺ മെറ്റീരിയൽ. സൈസ് വരുന്നത് medium, large, XL, double XL, 3XL സൈസിൽ അവൈലബിൾ ആണ്. അതായത് ഇങ്ങനെ അകത്തേക്ക് മടക്കി വെച്ചേക്കുന്നതാണ്. നല്ല ഫ്ലെയർ ഇട്ടിട്ടാണ് ചെയ്തേക്കുന്നത് കണ്ടോ. നല്ല ലെങ്ത് ഉണ്ട്, നല്ല ഫ്ലെയർ ഉണ്ട്. 890 മാത്രമേ ഉള്ളൂ. അതും മൽ കോട്ടൺ ആണ്. ഇത് കണ്ടോ, നമ്മുടെ ഫൈനൽ ഷെയ്ഡ് വരുന്നത് റസ്റ്റ് ഷെയ്ഡ്. അതാണ് ഫ്ലെയർ. ഇത് അകത്തോട്ട് മടക്കി വെച്ചെന്ന് പറഞ്ഞില്ലേ, ഇത്രയും നല്ല ഫ്ലെയറിലാണ് വരുന്നത്. നല്ല കോട്ടൺ ലൈനിങ് ഉണ്ട്. ഇത്രയും നല്ല സൂപ്പർ ബ്രാൻഡഡ് ഐറ്റംസ് ട്രൈ ചെയ്യാൻ മറക്കരുത്. നിങ്ങളെല്ലാ പ്രാവശ്യവും കമൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു കുടുങ്ങി നിൽക്കുന്ന നെക്ക് വേണ്ട എന്നുള്ളത്. കുടുങ്ങിയ നെക്കല്ല, നല്ല വൈഡ് നെക്കാണ് കേട്ടോ. ഒരു ജാക്കറ്റ് ഇട്ട ലുക്ക് ക്രിയേറ്റ് ചെയ്യുന്ന നെക്കാണ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ഇങ്ങനെ വരാറായി. നമുക്കൊരു നല്ല കോഡ് സെറ്റ് കളക്ഷൻ കണ്ടാലേ ക്രിസ്മസിനെ യൂസ് ചെയ്യാം, എപ്പോൾ വേണേലും ഉപയോഗിക്കാവുന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന കോഡ് സെറ്റാണ്. ടൂ ടോൺ ആണ് ഫാബ്രിക്. അതായത് നമ്മുടെ റയോണും കോട്ടനും കൂടെ മിക്സ് ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയൽ. സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റോട് ഇതിൽ കൂടെ പോകുന്നുണ്ട്. നെക്കൊക്കെ കണ്ടോ, നല്ല ഭംഗിയിലാണ് പിൻടെക് പാറ്റേൺ ചെയ്തേക്കുന്നത്. എന്നിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കണ്ടോ, ക്രോഷോ ലേസ് വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. ആ ഒരു ക്രോഷോ ലേസ് വർക്ക് 3/4 സ്ലീവിൻ്റെ ഇടവശത്ത് എൽബോ ഭാഗത്തായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം പീസ് വരുന്നതും സെയിം ഫാബ്രിക് തന്നെയാണ്. ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് ആണ് ചെയ്തേക്കുന്നത്. അടിപൊളി bottom and top co-ord set ആണ്.
ക്രിസ്മസിന് യൂസ് ചെയ്യാം, അല്ലാതെ ഉപയോഗിക്കാം. സ്മോൾ തൊട്ട് XXL വരെ. പ്രൈസ് വരുന്നത് 859. ഐറ്റം സെയിം ആണ്, ടു ഡിഫറെൻറ്റ് പ്രിന്റ്സ് ആണ് വരുന്നത്. സ്പെഷ്യലി ഈ ഒരു റെഡിഷ് കൈൻഡ് ഓഫ് ഷെയ്ഡിലേക്ക് ചിക്കു ഷെയ്ഡ് വന്നു കഴിയുമ്പോൾ ഭയങ്കര സൂപ്പറാണ്. ദാ ക്ലോസർ ഷോട്ട് വരുന്നത് ഇങ്ങനെ. ആ ഒരു പിൻടക്ക് പാറ്റേണും നമ്മുടെ ക്രോഷോ ലേസ് വർക്കും ശരിക്കും നോക്കിയോ, നല്ലതാണ് കേട്ടോ. ഈ ചൂട് സമയത്ത് എത്ര സമയം വേണേലും വെയർ ചെയ്ത് നിൽക്കാൻ പറ്റുന്ന റയോൺ കോട്ടൺ ആയിട്ടുള്ള ടൂ ടോൺ മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. 859-ന് ഇത് സ്റ്റിച്ച് ചെയ്ത് വിത്ത് ലൈനിങ്ങോട് കൂടി കിട്ടുമ്പോൾ നിങ്ങളിത് മിസ് ചെയ്യരുത്. S to XXL, price വരുന്നത് 859. അപ്പോൾ അടുത്ത ഐറ്റം അടിപൊളി ഒരു ക്രിസ്മസ് വിയർ ആണ്. നമ്മുടെ off white shade, white shade, അതിലേക്ക് നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡിലുള്ള എംബ്രോയ്ഡറി വിത്ത് സ്വീക്വൻസാണ് ചെയ്തേക്കുന്നത്. കുറച്ച് റേറ്റ് ഉണ്ട്, കാരണം ഇതിന്റെതായ ഒരു ബൊട്ടിക് സ്റ്റൈലാണ് ചെയ്തേക്കുന്നത്. ഫാബ്രിക്കിലേക്ക് ഈ ഒരു വർക്ക് എംബോസ് ചെയ്താ വന്നേക്കുന്നത്. വി നെക്ക് കൊടുത്തിട്ട് ഒരു ഫോർ പ്ലീറ്റ്സ് ആണ്. പാച്ച് വർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ കുടുങ്ങി കിടക്കത്തില്ല. നെക്ക് നല്ല വൈഡായിട്ടാണ് ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ്, സ്ലീവിന്റെ എൻഡിൽ പടി കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിലേക്കും ഈ ഒരു വർക്ക് പോയിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ്ലി മെഷീൻ വെച്ചിട്ടുള്ള ബീഡ് വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. സ്വീക്കൻസ് അല്ല, ഞാൻ പറഞ്ഞ് തെറ്റിപ്പോയത്, ബീഡ്സ് ആണ്. പക്ഷെ അത് ഹാൻഡ് വർക്ക് അല്ല. ഹാൻഡ് വർക്ക് ആണെങ്കിൽ 1000 എബോവ് പോവല്ലേ. മെഷീൻ വെച്ചിട്ടുള്ള ബീഡ് വർക്ക് വിത്ത് എംബ്രോയിഡറി ആണ് കേട്ടോ. കൊള്ളാം. നല്ലൊരു അറ്റയർ, എ ലൈൻ മോഡൽ, നല്ല ഫ്ലെയർ ആണ്. S to XXL, price വരുന്നത് 779, free shipping. Christmas collection ആയതുകൊണ്ട് തന്നെ രണ്ട് ഷെയ്ഡ്സ് ആണ്. നമ്മുടെ white and reddish maroon shade, red shade എന്ന് പറയാം കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡാണ്. നല്ല ഫ്ലെയർ ആണ്. ഓൾ ഓവർ ജോർജറ്റ് ഫാബ്രിക്കിൽ ബുട്ടാസ് വരുന്ന കുർത്തീസ് എപ്പോഴും ഹൈ ഓൺ ഡിമാൻഡ് തന്നെയാണ്. പിന്നെ ക്രിസ്മസ് വെയേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്കല്ലാതെയും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ കണ്ടു, ഇതിപ്പോൾ ക്രിസ്മസിന് മാത്രമൊന്നുമില്ല, എപ്പോൾ വേണേലും ഇങ്ങനത്തെ ഒരു കുർത്തി നമുക്ക് യൂസ് ചെയ്യാം. പാച്ച് വർക്ക് ചെയ്തിട്ടാണ് വി പാച്ച് ചെയ്തേക്കുന്നത്. സോ നല്ല വൈഡായിട്ടുള്ള നെക്കായിട്ട് കിടന്നോളും, കുടുങ്ങിയൊന്നും കിടക്കത്തില്ല. ക്ലോസർ ഷോട്ട് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല വർക്കാണ്, നല്ല ലെങ്ത് ഉണ്ട്. 47 ലെങ്ത് കിട്ടും. S to XXL, 779. നമ്മുടെ എംബ്രോയ്ഡറി കുർത്തീസിന് എപ്പോഴും നല്ല ഡിമാൻഡ് ഉണ്ട് കേട്ടോ. കാരണം നല്ല ക്വാളിറ്റി എംബ്രോയ്ഡറിയാണ് ചെയ്യുന്നത്. നൂലൊന്നും പൊങ്ങി അങ്ങനെയല്ല. പിന്നെ യൂസ് ചെയ്യുന്ന ത്രെഡ് ആണെങ്കിലും വാഷ് ചെയ്യുമ്പോൾ കളർ ഇളകി പിടിക്കുന്ന ത്രെഡല്ല, നല്ല ക്വാളിറ്റി ത്രെഡിലാണ് വന്നേക്കുന്നത്. ഇത്രയും കളേഴ്സിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. Mustard yellow, peacock blue, rani pink, നല്ലൊരു പീച്ച്, അടിപൊളി ഒരു ഒലിവ് ഗ്രീൻ കളർ, അടിപൊളി റെഡ്, പിന്നെ ഒരു സ്പെഷ്യൽ ഗ്രീൻ കളർ. ഏത് ചൂസ് ചെയ്താലും സൂപ്പറാണ്. സിമ്പിൾ എംബ്രോയ്ഡറി, ഡെയിലി വെയർ ആയിട്ടോ പാർട്ടി വെയർ ആയിട്ടോ യൂസ് ചെയ്യാം. സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. 3/4 സ്ലീവ് ആണ് വന്നേക്കുന്നത്.
പ്രൈസാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. 749 മാത്രമേ ഉള്ളൂ. പക്ഷേ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഈ ഒരു കളർ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കേട്ടോ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നല്ല കളറ്, സൂപ്പർ എംബ്രോയ്ഡറി. 749 ആണെന്ന് ആരും പറയത്തില്ല, കാരണം അത്രയും നല്ല ക്വാളിറ്റി ഇതിനുണ്ട്. സെമി സിൽക്കാണ് ഫാബ്രിക്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ്. 46 to 47 length, 3/4 sleeve. ഞാൻ എക്സൽ ആട്ടോ വെയർ ചെയ്തത്, കാരണം ഞാൻ ഈ സിൽക്ക് ബ്ലെൻഡ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഞാൻ എൻ്റെ സൈസിനേക്കാൾ ഒരു സൈസ് എപ്പോഴും കൂട്ടിയായിരിക്കും എടുക്കുന്നത്, കാരണം ഒന്ന് ലൂസ് ഫിറ്റ് ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പം അങ്കരക്ക മോഡലിലാണ് ആ ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്നത്. പ്രൈസ് ജസ്റ്റ് 749 ഉള്ളൂ. S to XXL try ചെയ്ത് നോക്കുക. 8 to 9 colours ഉണ്ട്, അതുകൊണ്ട് നമുക്ക് വേഗം കണ്ടുപോകാം. സെക്കൻഡ് ഷെയ്ഡ് എടുത്തോടാ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് അടിപൊളിയായിട്ടുള്ള പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ കളർ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്, കളേഴ്സിലുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പ്രൈസ് 749. ഷെയ്ഡ് വരുന്നത് റാണി പിങ്ക് ആണ് shade. S to XXL, price വരുന്നത് 749. അങ്കരക്ക മോഡലാണ്, നല്ല ഒന്നാന്തരം എംബ്രോയ്ഡറി ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പീച്ച് കളറാണ് കേട്ടോ. നല്ല സിമ്പിൾ പീച്ചാണേ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ച് കളർ. അങ്ങനെ ഇട്ടിവെട്ടായിട്ടുള്ള അതിനെ ഒന്ന് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ കളറിലുള്ള, ഗ്രീൻ ആൻഡ് പർപ്പിൾ കളറിലുള്ള എംബ്രോയ്ഡറിയാണ് ചെയ്തേക്കുന്നത്. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ, അടിപൊളി item. 749, S to XXL. Next shade കണ്ടോ, എന്നാ രസമുള്ള ഗ്രീൻ കളറാന്ന് നോക്കി. അടിപൊളി ഗ്രീൻ കളറാണ്, ഭയങ്കര beautiful green, rare colour combinations. S to XXL, 749. Next colour നമുക്ക് ക്രിസ്മസിലേക്കും യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡാണ്, എല്ലാവർക്കും ചേരുന്ന റെഡാണ് കേട്ടോ. Beautiful colour. ആ വൈറ്റും ഗ്രീനും എല്ലാം കൂടെ വന്നപ്പോൾ നല്ല രസമുണ്ട്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാകത്തില്ല. 749. ഫൈനൽ ഷെയ്ഡ് നമ്മുടെ ഈ കല്യാണി പട്ട് സാരീസിലൊക്കെ കാണുന്ന ഒരു ഗ്രീൻ കളറുണ്ട്. അടിപൊളി ഗ്രീൻ കളറാണ്. എല്ലാ കളേഴ്സും അടിപൊളി, അതായത് ഏതെണ്ണം ചൂസ് ചെയ്താലും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ പ്രൈസ് 749. അപ്പോൾ നല്ലൊരു സാരി വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു ഫേവറേറ്റ് ആയതുകൊണ്ട് നമ്മളിത് ചൂസ് ചെയ്യുന്നത് പിന്നെയും പിന്നെയും. ജോർജറ്റ് ബനാറസി സാരിയാണ്. ഒരു മെറൂണിഷ് പർപ്പിളാണ് ഷെയ്ഡ്. അതിന് ഏറ്റവും ഒരു അട്രാക്റ്റീവ് പാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലുള്ള ഇതിൻ്റെ ഒരു ഫ്യൂഷൻ സൂപ്പർ ആയിട്ടുണ്ട്. ബെൻഡെക്സ് ബോർഡേഴ്സ് ആണ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. പിന്നെ സാരി ഫുള്ള് വീവിങ് ആണ്. ബനാറസി സെമി ബനാറസി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന, അത് ജോർജറ്റിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. കൊള്ളാം, നല്ല സൂപ്പർ ഐറ്റം. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്, അതായത് പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സൂപ്പർ ആയിട്ടുള്ള പല്ലു. പിന്നെ അതിൻ്റെ എൻ പോർഷനിലേക്ക് ഇങ്ങനെ ടസൽസും ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളറല്ലേ, നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മെറൂൺ ഗ്രീൻ കോമ്പിനേഷൻ, എക്കാലത്തും നിലനിൽക്കുന്ന കളർ കോമ്പിനേഷനാണ് വരുന്നത്. നല്ല രസമാണ്. സ്പെഷ്യലി ഈ ഒരു ആൻറ്റി കളേർഡ് വരുന്ന ഓൾ ഓവർ ബുട്ടാസ് ബ്ലൗസ് കൊണ്ട് എന്നാ രസമാണ്. ഇതൊക്കെ അങ്ങ് തയ്ച്ചിട്ട് കഴിയുമ്പം അടിപൊളി ലുക്കായിരിക്കും. നല്ല പച്ച കളറിലുള്ള ബ്ലൗസ് ആൻഡ് ബ്യൂട്ടിഫുൾ മുന്താണി. ഇതാണ് പല്ലു പോർഷൻ, അതായത് മുന്താണി എന്ന് പറയുന്ന പല്ലു. അപ്പോൾ എന്താണ് സംഭവം, അടിപൊളിയാണ്. പ്രൈസ് വരുന്നത് 1290, 1290 രൂപയ്ക്ക് അടിപൊളിയാണ്. ഈ ഒരു പ്രൈസിന് മറ്റെങ്ങും കിട്ടത്തില്ല. എത്ര കുറച്ച് വിൽക്കുന്നവർ പോലും 1600, നമ്മൾ നേരത്തെ 1800 ആയിരുന്നു റേറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതറിയാവുന്നവർക്കറിയാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, 1290. അപ്പോൾ വലിയ വീഡിയോ ആയിരുന്നു. എനിക്കും ആഗ്രഹമുണ്ട് എല്ലാവരും ചെയ്യുന്ന പോലെ ഷോർട്സും റീൽസും ഒക്കെ. ഇപ്പോൾ എല്ലാവരും ഒരു പാറ്റേൺ പല കളേഴ്സ് ഡ്രസ്സ് വെയർ ചെയ്തൊക്കെ കാണിക്കുന്നത് ഞാനും കാണാറുണ്ട്. പക്ഷെ നമ്മുടെ ഒരു വീഡിയോയിൽ തന്നെ ഏകദേശം 5-ലധികം പ്രൊഡക്ട്സും ഒരു മിനിമം 4 കളേഴ്സും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരു 10-25 എണ്ണം ഒരു റീല് ചെയ്യാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് എന്നാലും ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ടൊക്കെ കട്ട് ചെയ്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ, ഇൻസ്റ്റയിലും യൂട്യൂബ് ഷോർട്സിലും ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ടുമോറോ കാണാം. ഹാപ്പി സൺഡേ എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് thank you so much. Take care.